ഓണത്തിരക്കിലമർന്ന് സപ്ലൈകോ സ്റ്റോറുകളും. സബ്സിഡി ഐറ്റംസ് ഉൾപ്പെടെ എല്ലാവിധ അവശ്യ സാധനങ്ങളും സപ്ലൈകോ സ്റ്റോറുകളിൽ എത്തിയതോടെ വലിയ തിരക്കാണ് ഉത്രാട തലേന്ന് സപ്ലൈകോ സ്റ്റോറുകളിൽ അനുഭവപ്പെട്ടത്.
ഓണക്കാലത്ത് ഉണർന്ന് സപ്ലൈകോ സ്റ്റോറുകളും. അരി, പഞ്ചസാര, വെളിച്ചെണ്ണ, ചെറുപയർ, വൻപയർ, കടല, മല്ലി, മുളക് തുടങ്ങി എല്ലാവിധ സബ്സിഡി ഐറ്റങ്ങളും സപ്ലൈകോ സ്റ്റോറുകളിൽ എത്തിയിട്ടുണ്ട്. വൻ തിരക്കാണ് cherpulassery യിലെ സപ്ലൈകോ സ്റ്റോറിൽ ഉത്രാടത്തലേന്ന് അനുഭവപ്പെട്ടത്. ജയ അരി 29 രൂപയ്ക്കും കുറുവ 33 രൂപയ്ക്കും പച്ചരി 26 രൂപയ്ക്കും സബ്സിഡി നിരക്കിൽ സപ്ലൈകോ സ്റ്റോറിൽ ലഭ്യമാണ്. കൂടാതെ ചെറുപയർ, വൻപയർ, ഉഴുന്ന് തുടങ്ങിയവയെല്ലാം മാർക്കറ്റ് നിരക്കിനേക്കാൾ വലിയ വില കുറവിലാണ് ലഭിക്കുന്നത്. ഉത്സവക്കാലത്ത് മാത്രമാക്കാതെ എല്ലാ സമയത്തും സപ്ലൈകോയിൽ സാധനങ്ങൾ ലഭ്യമാക്കണമെന്ന ആവശ്യവും ആളുകൾ ഉയർത്തുന്നുണ്ട്. ഓണം സപ്ലൈകോ സ്റ്റോറുകളുടെ നഷ്ടപ്രതാപം വീണ്ടെടുക്കാൻ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് ജീവനക്കാരും.
cherpulassery സപ്ലൈകോയിൽ ഇപ്പോൾ എല്ലാ സബ്സിഡി ഐറ്റംസും ഓണായിട്ട് നമുക്ക് എല്ലാ സബ്സിഡി ഐറ്റംസും, ഇപ്പോൾ അരിയാണെങ്കിലും ശരി, അരി ഇപ്പോൾ പച്ചരി ഉണ്ട്, ജയരി ഉണ്ട്, കുറുവരി ഉണ്ട്, അതുപോലെ തന്നെ ഇപ്പോൾ മല്ലി, മുളക്, എല്ലാവിധ സബ്സിഡി ഐറ്റംസും ഇപ്പോൾ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. കൂടാതെ തന്നെ നോൺ സബ്സിഡി ഇനത്തിൽ ഇപ്പോൾ നിങ്ങൾ കണ്ടറിയാം, ഇപ്പോൾ നമ്മൾ കണ്ടോ, ഇപ്പോൾ ഈ ജ്യോതി ഉജാല, നമ്മുടെ ജ്യോതി ലബോറട്ടറി എന്ന് പറയുന്ന കമ്പനി നമുക്ക് സപ്ലൈകോന്റെ ഫിഫ്ത്ത് ആനിവേഴ്സറി പ്രമാണിച്ച് 525 MRP ഉള്ള സാധനം 349ആണ് ഈ മോർലൈറ്റിന്റെ ഇതൊക്കെ തരുന്നത്. അങ്ങനെ സ്പെഷ്യൽ ഓഫറായിട്ട് ഇപ്പോൾ നിങ്ങൾ അവിടെ കണ്ടിട്ടുണ്ടാവും, ഈ സോപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഫാസ്റ്റ് വാഷ്, അതൊക്കെ 24 രൂപയാണ് 30 രൂപയുടെ. അങ്ങനെ കുറേ സംഭവങ്ങൾ കൊടുക്കുന്നുണ്ട്. അതായത് സപ്ലൈകോനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരുപാട് ഓഫറുകൾ നമ്മുടെ സപ്ലൈകോയുടെ ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യുന്ന ഫെസിലിറ്റി കസ്റ്റമേഴ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട് സപ്ലൈകോ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സബ്സിഡി ഐറ്റംസ് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഒരു ഇതുണ്ടായിരുന്നു, പക്ഷെ അതിപ്പോൾ പഴയ പോലെ ഇപ്പോൾ ഗവൺമെന്റിന് കുറച്ച് ഫണ്ടൊക്കെ കിട്ടി, അപ്പോൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ ജനങ്ങൾ ഒന്നുകൂടി സഹകരിച്ച് സപ്ലൈകോനെ പഴയ പോലെ ആക്കണമെന്നാണ് ഇതിൻ്റെ ഒരു ഓണായിട്ട് നല്ല തിരക്കാണ്. ഇപ്പൊ ഇന്നലെ 3,25,000 നമ്മുടെ കളക്ഷൻ. ഈ മാസം നമ്മൾ 24 ലക്ഷമായി. ഇന്നിപ്പോൾ നമ്മൾ ആകെ 13-ാം തീയതി ആയിട്ടുള്ളൂ. 24 ലക്ഷം രൂപ കളക്ഷനായി. ഇന്നത്തെ കളക്ഷൻ കൂടി കയറുമ്പോൾ 27 ലക്ഷം രൂപയാവും. അപ്പോൾ പഴയ സപ്ലൈകോയിലേക്ക് വരുന്നുണ്ട്. പക്ഷെ നമ്മുടെ സപ്ലൈകോ കുറെ ആളുകൾ, നമ്മൾ പ്രീമിയം കസ്റ്റമറായിട്ടുള്ള കുറെ ആളുകൾ ഇപ്പോൾ കുറച്ചു കാലം സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങളിൽ കുറവ് വന്നപ്പോൾ നമ്മൾ പ്രീമിയമായിട്ട് കുറെ കസ്റ്റമർ തിരിച്ചു പോയിട്ടുണ്ട്. അപ്പൊ അവർ കൂടി നമുക്ക് തിരിച്ചു വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
MA Sons Golden Diamonds, MA Tower, Main Road, Cherpulassery.